വികസിതരാജ്യ സാക്ഷാത്കാരത്തിന് യുവജനങ്ങളുടെ സംഭാവന പ്രധാനമാണെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. യുവത്വമാണ് ഭാരതത്തെ മുന്നോട്ട് നയിക്കേണ്ടതെന്നും അവർ പറഞ്ഞു. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ ബിരുദം സമ്മാനിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കേന്ദ്ര ധനമന്ത്രി.
രാജ്യത്തെ പ്രധാന വിജ്ഞാന കേന്ദ്രമാണ് കേരളമെന്നും മന്ത്രി പറഞ്ഞു. അവസരങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അവസരങ്ങൾ തേടി വിദേശത്തേക്ക് പോകേണ്ടതില്ല. നിരവധി സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൽ വരുന്നതായി മന്ത്രി പറഞ്ഞു. ഭാരതം മാറ്റത്തിന്റെ പാതയിലാണ്. മാറ്റം ത്വരിതപ്പെടുത്തേണ്ടത് യുവജനങ്ങളാണെന്നും സീതാരാമൻ ഓർമ്മിപ്പിച്ചു. യുവജനങ്ങളുടെ കഴിവ് പരിപോഷിപ്പിക്കാനും പ്രയോജനപ്പെടുത്താനുമുള്ള സാഹചര്യം രാജ്യത്തുണ്ടെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു.
I know very many people who are now returning to India because opportunities and investments are here. There is no need for us to rush abroad for a better quality of life or standard of life. That's available here and gives us the additional advantage that you are in your home country and you can contribute for its betterment. So I would appeal to each one of you to carefully think of where you want to be, how you want to progress, and choose your career accordingly, but make sure one thought is not entertained too much in your head. Jobs are there for you to create as well. You don't need to seek a job and get some job and be an employee somewhere. If some
പതിനേഴ് ബിരുദ പ്രോഗ്രാമുകളിൽ നാനൂറ്റി എഴുപത്തിയഞ്ച് വിദ്യാർത്ഥികളും പത്ത് ബിരുദാനന്തര ബിരുദ വിഭാഗത്തിലെ നൂറ്റി എഴുപത്തിയഞ്ച് വിദ്യാർത്ഥികളുമാണ് വിജയിച്ചത്. ബിഷപ്പ് പോൾ ആന്റണി മുല്ലശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ N K Premachandran M P, Kerala സർവകലാശാല vice chancellor doctor Mohanan Kunnummal, professor K V Thomas എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.